ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
തൃത്താല പോലീസ് സ്റ്റേഷനിൽ നിന്നും സ്ഥലം മാറി പോകുന്ന ഉദ്യോഗസ്ഥർക്ക് തൃത്താല പോലീസും ജനമൈത്രി ജാഗ്രതാ സമിതി അംഗങ്ങളും യാത്രയയപ്പ് നൽകി. SHO PV Sajith ഉദ്ഘാടനം ചെയ്തു. തൃത്താല പോലീസ് സ്റ്റേഷനിൽ നിന്നും സ്ഥലം മാറി പോകുന്ന T Abdul Rasheed, KB Santhosh Kumar, K Latheef, K Anoop, Janamaithri beat officer A Shanfeer എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. SIമാരായ ശശികുമാർ, സുരേഷ്, ASIമാരായ സുഭദ്ര, ദേവകി, സുരേഷ് ബാബു, പി സജിത് ബാബു എന്നിവർ സംസാരിച്ചു.